ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പിന്നെ ബാങ്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ബാങ്കിലേക്ക് പോകുന്ന വഴിയാണ് ഞാനും പാറും ആദ്യമായിട്ടാണ് ബാങ്കിൽ പോയിട്ടുള്ളത്. അപ്പം ബാങ്കിലത്തെ പൂവിട്ട സ്ഥലം ഞാനൊന്ന് അന്നേരം എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബ്രോഡ്വേയിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് വന്നിട്ട് ബസ്സൊക്കെ കയറി അങ്ങനെ എന്താ പറയുക, ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പോൾ ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സ് കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് പോയത്. അപ്പോൾ നമ്മളിങ്ങനെ ബസ്സിലിരുന്നപ്പോൾ എടുത്തത്. അപ്പോൾ ആദ്യം കാണുന്നില്ല നമ്മളത്, നമുക്ക് അത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചിരിയും വരുന്നു. ബാക്കിലുള്ളൊരു ആൻറ്റി നമ്മൾ നോക്കുന്നുണ്ടായിനു. അങ്ങനെ നമ്മൾ ബ്രോഡ്വേയിലെത്തി. കുറച്ച് ഒരു ആദ്യം മുന്നേ വിഷുവിന് ഇവിടെ വന്നിട്ട് ആ ഡ്രസ്സ് എടുത്തപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലാക്കാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഡ്രസ്സിങ് റൂമിലേക്ക് കയറിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പാറുവിനും കൂടി ഡ്രസ്സ് നോക്കി. ഇതാണ് ആദ്യൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പാറുവിൻ്റെ ഡ്രസ്സ് എടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിച്ചത്. അപ്പോൾ ഒരുപാട് സമയം കഴിഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് തലവേദന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ആ കാണുന്നത്. അപ്പം എന്താ പറയുക, അലി എന്ന് പറയുന്നൊരു ഷോപ്പിലാണ് കയറിയത്. ഇവിടെ കയറിയിട്ട് നമ്മൾ ഒരു അവിൽ മിൽക്കും പിന്നെന്താ പറയുക, ആദ്യം ചോക്ലേറ്റ് ഷേക്കാണെന്നാണ് തോന്നുന്നത്. പിന്നെ പാറു വാട്ടർ മെലൺ, അവൾക്ക് വാട്ടർ മെലൺ പൈനാപ്പിൾ ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പൈസ ഉണ്ടായത്. ഞാനില്ലേ പല വീഡിയോകളിലും കാണുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇത്ര പൈസയാവുന്നുണ്ട് എന്നുള്ളതൊക്കെ കാണിക്കുമ്പോൾ എനിക്കതൊരു എന്താ പറയുക, ഭയങ്കര ഒരു നമുക്ക് ഏകദേശം ആ ഒരു ഐറ്റത്തിന് ഫുഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഐറ്റത്തിന് ഏകദേശം ഇത്ര പൈസയാവുമെന്ന് അറിയുമ്പോൾ നമുക്കൊരു കഴിക്കാനുള്ള ഇഷ്ടമുള്ള ഫുഡാണെങ്കിൽ നമുക്ക് വില അറിയുകയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്നൊരു തീരുമാനം എടുക്കാമല്ലോ. അങ്ങനെ അതുകൊണ്ട് ഞാൻ മിക്കവാറും വീഡിയോയിൽ ആരെങ്കിലും ബില്ല് പറയുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനും എൻ്റെ വീഡിയോയിലൂടെ അങ്ങനെ ബില്ല് കാണിച്ചു തരുന്നതായിരിക്കും. എങ്കിലും ആവശ്യമാണെങ്കിൽ പോവാമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം രാവിലെ ഹെയർ കട്ടിന് വേണ്ടിയിട്ടാണ് നമ്മളെ കൂടെ ഇറങ്ങിയത്. അപ്പോൾ അവൻ വിചാരിച്ച സ്ഥലത്ത് അവന് ആളുണ്ടായിട്ടില്ല മുറിക്കാൻ വേണ്ടി. അപ്പം തിരിച്ച് നമ്മൾ കിഴക്കേക്കോട്ട എത്തിയ സമയത്തോട്ടേക്ക് അവൻ മുന്നേ എപ്പോൾ കട്ട് ചെയ്തൊരു പാർലർ കണ്ടു. ഇത് യൂണിസെക്സ് ആണ് കേട്ടോ. അങ്ങനെ അവിടെ കയറി ആദ്യം ആദ്യം മുടി വെട്ടാനുള്ള പ്ലാൻ മാത്രമായിരുന്നു. അപ്പോൾ അവരെ മെനു ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ പാറുവിന് കുറേ കാലമായിട്ടൊരു ആഗ്രഹമാണ് ഹെയർ കട്ട് ചെയ്യണം എന്നുള്ളത്. അവൾ ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹെയർ വാഷ് ചെയ്ത് പിന്നെ ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവൾ ഇതാണ് ബട്ടർഫ്ലൈയോ വെല്ലറോ എന്തോ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ കട്ടും ഏകദേശം എല്ലാം ഒരുപോലെ തന്നെ. അതിനുശേഷം ഞാൻ ആദ്യം എന്താ പറയുക, ഡീടാൻ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിക്കോ പറഞ്ഞു. അപ്പം അവന് വീഡിയോ എടുക്കുന്നതൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. അപ്പോൾ അവൻ അറിയാണ്ടൊക്കെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ കയറ്റിയിട്ടതാണ്. അപ്പം കാരണം അവൻ്റെ സ്കിന്നും കാര്യങ്ങളൊന്നും ഒട്ടും ശ്രദ്ധിക്കുന്നൊരു കൂട്ടത്തിലല്ല. അപ്പം അങ്ങനെ ഒരു ഇവിടെ എല്ലാം നല്ല ഓഫറുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറി ചെയ്തതാണ്. അങ്ങനെ അവന് ഡീ ടാൻ്റെ ഒരു സാധനം ചെയ്തു. അതേ സമയത്ത് പാറുവിന് ഹെയർ കട്ടിൻ്റെ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നുണ്ട്. എനിക്കും എന്തെങ്കിലും ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. പിന്നെ ടൈമും എന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ മൈഗ്രെയിൻ്റെ ട്രിഗർ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഫുഡ് നമ്മൾ കഴിച്ചിട്ടില്ല. പിന്നെ നല്ല വെയിലായിരുന്നു. മറൈൻ ഡ്രൈവിൽ കുറേ സമയം ശരിക്കും പറഞ്ഞാൽ കറങ്ങിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് നോക്കാൻ വേണ്ടി. നമ്മളൊരു ഇങ്ങനെ പർച്ചേസിന് ഇറങ്ങുമ്പോൾ നമുക്ക് ടൈം പോകുന്നത് മനസ്സിലാവില്ലല്ലോ. അപ്പം ഒന്നാമത് ബാങ്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേനു. അങ്ങനെ എല്ലാം കൂടി മൊത്തത്തിൽ നമ്മളെ റുട്ടീൻ കംപ്ലീറ്റ് തെറ്റിയല്ലോ. എനിക്കെങ്ങനെ വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ആ സമയം ഒരു വെള്ളമെങ്കിലും കുടിച്ചാൽ മതിയാവും. അപ്പം അങ്ങനെ പ്രശ്നം വരില്ല. അല്ലെങ്കിൽ വെള്ളമൊന്നും കിട്ടാണ്ടാകുമ്പോഴാണ് മൈഗ്രെയിൻ ട്രിഗർ ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പാറുവിൻ്റെ ഹെയർ കട്ടൊക്കെ നന്നായിട്ട് ചെയ്തു. എനിക്കിഷ്ടപ്പെട്ടു ഹെയർ കട്ട്. നാഷിട്ട് സമ്മതിക്കില്ല, അവളെങ്ങനെ വിളിച്ച് സോപ്പിട്ട് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഹെയർ കട്ട് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു സ്പാ ചെയ്ത് നോക്ക്, കുട്ടീൻ്റെ മുടി നല്ല രീതിയിലാവും, ഇപ്പോൾ കുറച്ച് ഡ്രൈ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സ്പായും കൂടി നടക്കട്ടെ എന്നുള്ളത്. അപ്പം അവർ പറഞ്ഞു നല്ല ഹെയറാണ്, അവൾ മുടി പക്കാ ബ്ലാക്ക് അല്ല, അപ്പോൾ ചോക്ലേറ്റ് ഹെയർന്നോ അങ്ങനെ എന്താണ് ഇവരിപ്പം പറഞ്ഞത്. A1 എന്ന് പറയുന്ന കിഴക്കേക്കോട്ടയിലുള്ള നല്ല അടിപൊളി സലൂണാണ് കേട്ടോ. നല്ല സർവീസാണ്. അവർ നമ്മളോട് കാണിക്കുന്ന ഒരു അപ്രോച്ചില്ലേ, അത് ഭയങ്കര എന്താ പറയുക, നമുക്ക് പിന്നെയും പിന്നെയും അവിടെ പലതും ചെയ്യാൻ പോകണം തോന്നിപ്പോകുന്ന തരത്തിലുള്ള സർവീസാണ് അവർ തന്നത് കേട്ടോ. അങ്ങനെ സ്പായും കൂടി കഴിഞ്ഞു. ഇവ എന്താ 18-20 വയസ്സാകുമ്പോൾ ബോട്ടോക്സൊക്കെ ചെയ്യിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ പിന്നെ മടുത്തു, ഇരുന്നിരുന്ന് മടുത്തു. രണ്ടുപേരതും ചെയ്യുമ്പോൾ ശരിക്കും നമ്മളൊരു 6:30 മറ്റോ പാർലറിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ ആയിട്ടുണ്ടായിന്. എത്ര മണിക്ക് കയറിയതാണെന്ന് ശരിക്കും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു 4 മണി, 4:15 ആ സമയത്തോ മറ്റേ കയറിയതാണെന്ന് തോന്നുന്നു. രണ്ടുപേരതും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ടൈം ഒരുപാടായി. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയതിന് ശേഷം നാഷനോട് പറഞ്ഞിട്ട് നാഷനെ കൊണ്ടുവന്നിട്ട് ഓർക്കും ടീ ടൈം ചെയ്യിക്കാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ അവരെ കമ്പനിയിൽ ഇന്നെന്തോ ഓണം ഫംഗ്ഷനൊക്കെ ആയിട്ട് നാഷൻ അങ്ങനെ തിരക്കായിപ്പോയി. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ബായ്.